ഹായ് ഗൈസ്, അപ്പോൾ നമ്മൾ പുതിയൊരു അപ്ഡേറ്റ് എന്ന് പറഞ്ഞാൽ വൈൽഡ് കാർഡ് എൻട്രി അവർ മൂന്ന് ആൾക്കാർ വന്നിട്ടുണ്ടെന്നുള്ളൊരു സൂചനയാണ് കേട്ടിരിക്കുന്നത്. അപ്പോൾ കുറച്ച് പേര് കാര്യങ്ങളൊക്കെ ഇപ്പോൾ തന്നെ ഇങ്ങനെ അറിയാമല്ലോ, സോഷ്യൽ മീഡിയ ഇങ്ങനെ പരന്നുകൊണ്ടിരിക്കുകയാണ് സത്യത്തിൽ. അതിനെക്കുറിച്ച് ഞാനൊന്നും പറയുന്നില്ല. പക്ഷേ ഇന്ന് സൺഡേയിൽ അവർ കയറുമെന്നാണ് പറയുന്നത്. അങ്ങനെയാണ് നമുക്ക് കിട്ടിയ അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ. ഇനിയൊരു വൈൽഡ് കാർഡ് എൻട്രി ആയിട്ട് നല്ല ആരെങ്കിലും ആയിരിക്കണം. കഴിഞ്ഞ വർഷത്തെ പോലെ ആവാതിരുന്നാൽ ഭാഗ്യം. അല്ലെങ്കിൽ റിയാസ് സലീമിനോ അങ്ങനെ പോലുള്ളവരൊക്കെ ആണെങ്കിൽ പക്കയായിരിക്കും. അല്ലെങ്കിൽ ഷോ മുന്നോട്ട് പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും സീസൺ 6 ആയതുകൊണ്ട്. കാരണം അതുപോലത്തെ ശോകമായിട്ടുള്ള ആൾക്കാർ. പിന്നെ ജിൻഡോ അവർ ഇവരൊക്കെ കുറച്ച് കണ്ടൻറ്റ് കൊടുക്കുന്നുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ വൈൽഡ് കാർഡ് എൻട്രി, അപ്പോൾ അതിനെക്കുറിച്ച് മൂന്ന് പേരെ കുറിച്ച് ഒരു ആർട്ടിസ്റ്റുണ്ട്, പിന്നെ ഒരു DJ ഇത് കൈകാര്യം ചെയ്യുന്ന ഒരാൾ. ഇത്രയൊക്കെ കാര്യങ്ങളാണ് നമുക്ക് കൂടുതൽ അപ്ഡേറ്റ് ആയിട്ടുള്ള കിട്ടിയതൊക്കെ. നമുക്ക് നോക്കാം എങ്ങനെ ഉണ്ടെന്നൊക്കെ ഉള്ള രീതിയിൽ. വൈൽഡ് കാർഡ് എൻട്രി അല്ലേ, അല്ലെങ്കിൽ പിന്നെ ഇല്ല രതീഷിനെയൊക്കെ കൊണ്ടുവരണം ഒന്നും കൂടെ. എന്തായാലും നമുക്ക് നാളത്തെ പ്രൊമോ കാണിക്കാനാണ് ചാൻസ് കൂടുതൽ. അപ്പോൾ കൂടുതലൊന്നും പറയുന്നില്ല, നാളെ പ്രൊമോ കാണാം നമുക്ക്.